ഇനി ഇതുവരെ എടുത്തിട്ടുള്ള വീഡിയോകൾ ഞാൻ ഒന്ന് കാണുകയാണ്. എൻ്റെ my house five point ഓയിൽ കൂടെ കാണുകയാണ്. ഇതാണ് ആദ്യമായിട്ട് മേശിരി സംസാരിക്കുന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ്, വീടിൻ്റെ എഗ്രിമെൻറ്റിനെ കുറിച്ച്. അത് കഴിഞ്ഞിട്ട് ഈ കാണുന്നത് ഇത് എഗ്രിമെൻ്റ് എഴുതുന്ന, മൂന്നാമത്തത് ആദ്യം ചെക്ക് കൊടുക്കുന്ന, അത് അടുത്ത കാർഡ് അടിക്കുന്ന, കുറ്റി അടിക്കുന്ന വീഡിയോ. ഓ പോ കല്ല് പൂജ ഫൗണ്ടേഷൻ കിട്ടുന്നു.
കഞ്ഞിയെ കുടിച്ചാ ഇന്ന് പോണ്ടി.
ഓ ഓ പോ കട്ടില നോക്കുന്നു.
മൂന്നര മണിയായി. ഞാൻ എന്ത് ചെയ്യണം?
ഞാൻ ഇവിടെ ഇതൊക്കെ ഫോട്ടോയൊക്കെ കാണുന്നു, എൻ്റെ ഫോട്ടോ വീടിൻ്റെയൊക്കെ.
എന്തോന്ന് വേണ്ട? ഇത് ഓട്ടം എന്ത് പറ്റി?
ഏ ഇല്ല, എനിക്ക് കാണാൻ.
അങ്ങനെ കഴിച്ചു കൊടുക്കണോ? കഞ്ഞിയാണ് കുടിക്കാൻ കുടിക്കും. മണി മൂന്നരയായി.
ഓ അവിടെ ഇഷ്ടംപോലെ വീഡിയോകളുണ്ട്, പക്ഷേ ആൾക്കാർ കാണുന്നത് കുറവാണ്. എനിക്ക് പറയാനുള്ളത് എല്ലാവരും വീഡിയോകൾ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ജനൽ വയ്ക്കുന്ന എല്ലാം ഉണ്ട്. ഇതാണ് മൊബൈലിൽ കൂടെ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ എടുത്ത പുതിയ രീതിയിലെടുത്തത് കന്യാകുമാരി യാത്ര മുഴുവൻ. അത് മാറ്റി ഒരുപാടുണ്ട്. ഇതാണ് ആദ്യമായിട്ട് പുതിയ വാടക വീട് നോക്കി പോകുന്നതിൻ്റെ വീഡിയോ തൊട്ട് എടുത്തിട്ട് തുടങ്ങിയത്.
ആദ്യമായിട്ട് പുതിയ വീട് നോക്കി പോകുന്ന വാടക വീട് നോക്കി പോകുന്ന ഇതാണ്.
അതാണിത്.
അന്ന് കോവിഡ് എന്തുകൊണ്ട് എല്ലാവർക്കും ഉയർച്ചയാണ് ഈ വീട്ടിൽ നിന്നുണ്ടായിട്ടുള്ളത്.
അത് അടിച്ച് കളയാണ്, അടിച്ച് കളയുക. അവിടെ രണ്ടാമതെടുത്തത്. ഇതാണ് പുതിയ വാടക വീട്ടിലെ ആദ്യത്തെ ദിവസം. അത് മൊബൈലിൽ കൂടെ എടുത്തിട്ട് മൊബൈലിൽ കൂടെ തന്നെ കാണുന്നു.
ഇത് പുതിയ വാടക വീട്ടിലെ ആദ്യത്തെ ദിവസമാണ്.
പുതിയൊരു അനുഭവമായിരിക്കും. അങ്ങനെ
വർഷമാണ് കണ്ണനെ കാണാൻ.
ഇതാ ഇത് മൂന്നാമത്തെ വീഡിയോ, ചേച്ചിയും അളിയനും വരുന്നത്. ഇത് നാലാമത്തെ വീഡിയോ. അങ്ങനെ അവസാന വീഡിയോ വരെയുണ്ട്. പിന്നെ ലൈവ് വീഡിയോ ഉണ്ട്. ദേവൂട്ട് സൈക്കിളിൽ കയറുന്നു.
അങ്ങ് വന്നിട്ട് ഞാനേ ഈ ഹോൺ അടിക്കും. അപ്പൊ അവൻ വിചാരിക്കും കിളിയാണെന്ന്. അതാണ് അവൻ.
ഓക്കെ, അത് ഞാൻ ഞാനവിടെ നിൽക്കുന്നത്. അങ്ങനെ നിർത്തി വയ്ക്കുകയാണെങ്കിൽ ഊണ് കഴിക്കാൻ പോകണം. ചാർജും കുറവാണ്, പത്തൊമ്പത് ശതമാനമേ ഉള്ളൂ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.